പുത്തനമ്പലത്തിന് കാവടി ഗാനവുമായി ഗാനരചയിതാവ് ജി കണ്ണനുണ്ണി.
പുത്തനമ്പലത്ത് വാഴുമെന്റെ ഈശ്വര, പൊന്മയിൽ പുറത്തെഴുന്ന മുരുകനെ ഹര. പുത്തനമ്പലത്ത് വാഴുമെന്റെ ഈശ്വര, പൊന്മയിൽ പുറത്തെഴുന്ന മുരുകനെ ഹര. ജീവിത കയത്തിലാണ്ടു മുങ്ങിയിടുമ്പോഴും വഴിതെളിച്ചു കരകയറ്റുമയ്യൻ സോദര, വഴിതെളിച്ചു കരകയറ്റുമയ്യൻ സോദര. വേൽ മുരുക ശ്രീ മുരുക, കാത്തുകൊള്ളുക കാത്തുകൊള്ളുക പഴനിയാണ്ടവ. വേൽ മുരുക ശ്രീ മുരുക, കാത്തുകൊള്ളുക കാത്തുകൊള്ളുക പഴനിയാണ്ടവ. ഹര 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 ഹര, കാത്തുകൊള്ളുക കാത്തുകൊള്ളുക പളനിയാണ്ടവ. ഹര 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 ഹര, കാത്തുകൊള്ളുക കാത്തുകൊള്ളുക പളനിയാണ്ടവ.
പുത്തനമ്പലത്തപ്പന് പുത്തൻ കാവടി ഭക്തിഗാനവുമായി ഗാനരചയിതാവ് ജി കണ്ണനുണ്ണി. ക്ഷേത്രത്തിൽ നടന്ന നവചണ്ഡിക ഹോമവേദിയിൽ മൂകാംബിക ക്ഷേത്രം മുഖ്യ പുരോഹിതൻ മൂർത്തി കാളിദാസ് ഭട്ടിനും ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികൾക്കും നൽകിയാണ് സി ഡി പ്രകാശനം നിർവഹിച്ചത്. ഗാനത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് ജി കണ്ണനുണ്ണി തന്നെയാണ്. റനീഷ് അത്തോളിയാണ് ആലാപനം.
ഹരഹരോ ഹരഹര. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ പുത്തനമ്പലം ഒരുപാട് പുത്തനായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും ഒക്കെ ഇതുപോലെ പുതിയതായി മാറട്ടെ. ദേവസേനാപതിയാണ് നമ്മുടെ മുരുകൻ. അദ്ദേഹം നമ്മുടെ രാജ്യത്തെ സർവ്വ വിജയത്തിലെത്തിക്കട്ടെ. അതിനായിട്ട് നമുക്കൊരു കാവടി പ്രിയന് ഒരു കാവടി ഗാനമുണ്ട്. അങ്ങനെ ഒരു ഗാനമാണ് ഇതിവിടെ സമർപ്പിക്കാൻ എനിക്ക് പറ്റിയത്. ഒരുപാട് സന്തോഷം. കാരണം മൂകാംബിക ക്ഷേത്ര സരസ്വതി മണ്ഡപത്തിൽ പോയിട്ട് ഇത് സമർപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹൃദയം നിറയുകയാണ്. സ്വാമിക്ക് നൽകി ഞാനത് ഇവിടെ നമുക്കെല്ലാവർക്കും വേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
കാസറ്റിന്റെ പേര് പുത്തലമ്മ തപ്പൻ എന്ന് പറയുന്ന കാസറ്റ് നല്ല പ്രചാരമാവട്ടെ. ആ ഭഗവതി മൂകാംബിക അയാൾ പറഞ്ഞ പോലെ സരസ്വതി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ തന്നെ സാധിച്ചു എന്ന് പറഞ്ഞ പോലെ ഭഗവതി സരസ്വതി മൂകാംബിക ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി അയാൾക്ക് നല്ല ഐശ്വര്യം കൊടുത്തിട്ട് ഈ കാസറ്റ് നല്ല അഭിവൃദ്ധി ആവട്ടെ എന്ന്.